നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
ഭരണഘടന അനുവദിച്ചിരിക്കുന്ന മൗലിക അവകാശങ്ങൾ എത്ര? 6 എണ്ണം, 5 എണ്ണം, 4 എണ്ണം, 7 എണ്ണം. ഭരണഘടന ഒരു പൗരന് ആകെ 6 മൗലികാവകാശങ്ങളാണ് അനുവദിച്ചിരിക്കുന്നത്. ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടന രൂപം കൊണ്ടത്? China, British, Britain, Japan. British ഭരണഘടനയിൽ നിന്ന്. ഇന്ത്യയിൽ എവിടെയാണ് ആദ്യം നാണയം പ്രചാരത്തിലെത്തിയത്? മണിപ്പൂർ, പഞ്ചാബ്, ബീഹാർ, kerala. ബീഹാറിലായിരുന്നു. സിന്ധു നദീതട നാഗരികർ ആരാധിച്ചിരുന്ന മൃഗം? കുതിര, പോത്ത്, കഴുത, കാള. കാളയെ ആയിരുന്നു. മുണ്ടക്കയം ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്? Yohannan, Nadirsha, George Manuel, James Coonoor. Mundakayam ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് യോഹന്നാനായിരുന്നു. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിസ്തീർണത്തിൽ kerala ത്തിൻ്റെ സ്ഥാനം? 22-ാമത്, 21-ാമത്, 20-ാമത്, 18-ാമത്. 21-ാം സ്ഥാനമാണ് kerala ത്തിനുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ജൂതപ്പള്ളി ഏത് സംസ്ഥാനത്താണ് നിർമ്മിച്ചത്? തമിഴ്നാട്, കർണാടക, kerala, ആസാം. kerala ത്തിലായിരുന്നു. ഇന്ത്യയിലെ ഹൈക്കോടതികളിൽ ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ളത്? ന്യൂഡൽഹി, kerala, സിക്കിം, അലഹാബാദ്. ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ളത് അലഹബാദ് ഹൈക്കോടതിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നാനോ ടെക്നോളജി പഠന കേന്ദ്രം? ബാംഗ്ലൂർ, മംഗളൂരു, പൂന, ജയ്പൂർ. ബാംഗ്ലൂരുവിലായിരുന്നു. ലക്ഷദ്വീപ് സമൂഹത്തിൽ എത്ര ദ്വീപുകളുണ്ട്? 33, 36, 28, 15. 36 ദ്വീപുകൾ കൂടിയതാണ് ലക്ഷദ്വീപ്. തൂവലിൽ സാന്ദ്രത ഏറ്റവും കൂടിയ പക്ഷി? തത്ത, കാക്ക, പെൻഗ്വിൻ, പ്രാവ്.
പെൻഗ്വിന്റെ തൂവലിനാണ് ഏറ്റവും കൂടുതൽ സാന്ദ്രത. ഏറ്റവും കുറച്ച് അതിർത്തിയുള്ള രാജ്യം ഏത്? Vatican, Japan, Korea, Sweden. വത്തിക്കാനാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള വൻകര ഏത്? Africa, Asia, Europe, Antarctica. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള വൻകരയാണ് ഏഷ്യ. ഏഴ് കടലുകളാൽ ചുറ്റപ്പെട്ട രാജ്യം ഏത്? Korea, Vatican, Saudi Arabia, India. ഏഴ് കടലുകളാൽ ചുറ്റപ്പെട്ട രാജ്യമാണ് സൗദി അറേബ്യ. ഒരു നോവൽ പരമാവധി എത്ര പേർക്ക് പങ്കിടാം? 3 പേർക്ക്, 4 പേർക്ക്, 5 പേർക്ക്, 7 പേർക്ക്. പരമാവധി 3 പേർക്ക്. വാൽമീകി ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? Punjab, Gujarat, Bihar, Rajasthan. Valmiki tiger reserve സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? Silicon, hydrogen, iron, lithium. സിലിക്കണാണ് ശരിയായ ഉത്തരം. വിജയനഗര സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ കഴിയുന്ന ഹംപി ഏത് സംസ്ഥാനത്താണ്? Keralam, കർണാടക, തമിഴ്നാട്, തെലുങ്കാന. കർണാടകയിലാണ്. കർണാടകയിലെ നൃത്തരൂപം ഏത്? ഓട്ടംതുള്ളൽ, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, യക്ഷഗാനം. കർണാടകക്കാരുടെ നൃത്തരൂപമാണ് യക്ഷഗാനം. ഗാന്ധിജി അലഹബാദ് ടെക്സ്റ്റൈൽ യൂണിയൻ സ്ഥാപിച്ചത്? 1923, 1945, 1926, 1917. 1917-ലായിരുന്നു. സിബിഐയുടെ kerala യൂണിറ്റിന്റെ ആസ്ഥാനം? കൊച്ചി, നിലമ്പൂർ, കൊടുങ്ങല്ലൂർ, മന്ന. സിബിഐയുടെ kerala യൂണിറ്റിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. സ്വാമി ആനന്ദതീർത്ഥൻ എവിടെയാണ് ജാതിനാശിനി സഭ സ്ഥാപിച്ചത്? കാസർഗോഡ്, തൃശ്ശൂർ, കണ്ണൂർ, കോട്ടയം. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് കണ്ണൂരായിരുന്നു. സ്വാമി ആനന്ദതീർത്ഥൻ ജനിച്ച സ്ഥലം? മൂവാറ്റുപുഴ, തലശ്ശേരി, തോട്ടപ്പള്ളി, കരിപ്പൂർ.
സ്വാമി ആനന്ദതീർത്ഥൻ ജനിച്ചത് തലശ്ശേരിയിലായിരുന്നു. ഹിന്ദു പിന്തുടരാവകാശ നിയമം പാസാക്കിയ വർഷം? 1945, 1957, 1956, 1932. 1956-നായിരുന്നു. ഹൃദയത്തിന് 4 അറകളുള്ള ഒരേ ഒരു ഉരഗം ഏത്? മുതല, ഓന്ത്, പല്ലി, തവള. മുതലയാണ് ശരിയായ ഉത്തരം. ചബഹാർ തുറമുഖം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Iraq, Italy, Iran, Korea. Chabahar തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഇറാനിലാണ്. ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ജമ്മു കാശ്മീർ, ബീഹാർ. ബീഹാറിലാണ്. സിൽവർ റവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? മത്സ്യം, പാല്, മുട്ട, കാർഷികോൽപ്പന്നങ്ങൾ. സിൽവർ റവല്യൂഷൻ മുട്ടയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. താഴെ പറയുന്നവയിൽ യോജകകലയിൽ ഉൾപ്പെടാത്തത്? നാരുകല, രക്തം, ശേഷികല, തരുണാസ്ഥി. യോജകകലയിൽ ഉൾപ്പെടാത്തത് ശേഷികലയാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏത്? Lithium, aluminium, magnesium, carbon. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമാണ് ലിഥിയം. കുരുമുളക് ഗവേഷണ കേന്ദ്രം kerala ത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കുറ്റ്യാടി, പന്നിയൂർ, കണ്ണാറ, മടക്കത്തറ. പന്നിയൂരാണ്. സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകം? Sputnik, INSAT 1, GSLV 7, Voyager 1. Voyager 1 ആയിരുന്നു. ശബ്ദതീവ്രത അളക്കുന്ന യൂണിറ്റ് ഏത്? Hertz, decibel, dalton, joule. ശബ്ദതീവ്രത അളക്കുന്ന യൂണിറ്റാണ് ഡെസിബൽ. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കഭാഗം? Cerebellum, thalamus, cerebrum, medulla oblongata.
മെഡുല്ല ഒബ്ലോങ്കേറ്റയാണ് ശരിയായ ഉത്തരം. ഉയർന്ന ഇലക്ട്രോൺ അഫിനിറ്റി പ്രദർശിപ്പിക്കുന്ന മൂലകം? Carbon, aluminium, magnesium, chlorine. ഉയർന്ന ഇലക്ട്രോൺ അഫിനിറ്റി പ്രദർശിപ്പിക്കുന്ന മൂലകമാണ് ക്ലോറിൻ. മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ഭാരം എത്ര? 1800 gram, 100 gram, 1400 gram, 1700 gram. മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഭാരം 1400 ഗ്രാമാണ്. ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മോഡൽ കണ്ടെത്തിയതാര്? Lavoisier, Rutherford, John Dalton, J. J. Thomson. J. J. തോംസണായിരുന്നു. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഏതിലാണ്? ജലത്തിൽ, ശൂന്യതയിൽ, വായുവിൽ, ഗ്ലാസിൽ. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ശൂന്യതയിലാണ്. ഇല, പൂക്കൾ, ഫലം എന്നിവയ്ക്ക് മഞ്ഞ നിറം നൽകുന്നത്? Xanthophyll, anthocyanin, betacyanin, phycocyanin. സാന്തോഫിലാണ് ശരിയായ ഉത്തരം. മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏത്? Thalamus, hypothalamus, cerebellum, cerebrum. മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗമാണ് സെറിബെല്ലം. 2D എന്ന വ്യാവസായിക നാമത്തിൽ അറിയപ്പെടുന്ന രാസവസ്തു ഏത് വിഭാഗത്തിൽപ്പെടുന്നു? കീടനാശിനി, അണുനാശിനി, കളനാശിനി, ഇവയൊന്നുമല്ല. കളനാശിനി ആയി അറിയപ്പെടുന്നു. ഏറ്റവും വലിയ ആറ്റമുള്ള അലോഹം? Magnesium, radon, lithium, carbon. ഏറ്റവും വലിയ ആറ്റമുള്ള അലോഹമാണ് റഡോൺ. ഭൂമിശാസ്ത്രം എന്ന പദം രൂപം കൊണ്ടിരിക്കുന്ന ഭാഷ? English, French, Greek, Latin. ഭൂമിശാസ്ത്രം എന്ന പദം രൂപം കൊണ്ടിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് ഹേമറ്റോളജി? രക്തം, ശ്വാസകോശം, കരൾ, വൃക്ക. രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹേമറ്റോളജി. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ പേരുവന്ന മൂലകം? Zinc, mercury, sulphur, chlorine.
നിറത്തിന്റെ അടിസ്ഥാനത്തിൽ പേരുവന്ന മൂലകമാണ് ക്ലോറിൻ. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin D, vitamin B, vitamin C, vitamin A. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. വിശപ്പ് അനുഭവപ്പെടാൻ സഹായിക്കുന്ന hormone? Ptyalin, ghrelin, pepsin, trypsin. വിശപ്പ് അനുഭവപ്പെടാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഗ്രെലിൻ. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏത്? നെപ്റ്റ്യൂൺ, ബുധൻ, ഭൂമി, വ്യാഴം. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം നെപ്റ്റ്യൂണാണ് ശരിയായ ഉത്തരം. വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? Riboflavin, folic acid, biotin, thiamine. ബയോട്ടിനാണ് ശരിയായ ഉത്തരം. ലോക പ്രമേഹ ദിനം എന്നാണ്? ജനുവരി 2, ജൂലൈ 5, ഡിസംബർ 2, നവംബർ 14. ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് നവംബർ 14-നാണ്. ഉരുളക്കിഴങ്ങ് പച്ചനിറമാകുമ്പോൾ അതിലുണ്ടാകുന്ന വിഷം? Solanine, opium, nicotine, ricin. സൊളാനിനാണ് ശരിയായ ഉത്തരം. താഴെ നൽകിയിരിക്കുന്ന പദത്തിന്റെ വിപരീതം തിരഞ്ഞെടുക്കുക. അതിഥി, പ്രേതം, സുഹൃത്ത്, രക്ഷിതാവ്, ഹോസ്റ്റ്. അതിഥിയുടെ വിപരീതമാണ് ഹോസ്റ്റ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സൗരോർജം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Japan, America, Russia, Germany. ജർമ്മനിയാണ് ശരിയായ ഉത്തരം. kerala ബാംബു കോർപ്പറേഷന്റെ ആസ്ഥാനം? മാനന്തവാടി, കട്ടപ്പന, നിലമ്പൂർ, അങ്കമാലി. kerala ബാംബു കോർപ്പറേഷന്റെ ആസ്ഥാനം അങ്കമാലിയിലാണ്. ക്ലോക്കിൽ സമയം 6 PM എന്ന് കാണിക്കുമ്പോൾ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? 180 ഡിഗ്രിയായിരിക്കും. ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത സാഹിത്യകാരൻ ആര്? Thakazhi Sivasankara Pillai, Malayattoor Ramakrishnan, S K Pottekkatt, M T Vasudevan Nair. Jnanpith പുരസ്കാരം ലഭിക്കാത്ത സാഹിത്യകാരനാണ് മലയാറ്റൂർ രാമകൃഷ്ണൻ. ഫൈലിൻ ചുഴലിക്കാറ്റ് ആദ്യമായി എത്തിച്ചേർന്ന ഇന്ത്യൻ പ്രദേശം? ഭുവനേശ്വർ, ശ്രീകാകുളം, ഗോപാൽപൂർ, വിശാഖപട്ടണം.
ഗോപാൽപൂറിലായിരുന്നു. കണ്ണൂർ ജില്ലയിലെ മണൽ വാരലിനെതിരെ ഒറ്റയാൾ സമരം നടത്തിയ വനിത? ജസീല, ജസീറ, ജമീല, സജീറ. ജസീറയായിരുന്നു. ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം ഏത്? ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്. ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനമായിരുന്നു ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രവർത്തനം ആരംഭിച്ച വർഷമേത്? 1953, 1967, 1951, 1977. 1951-ലായിരുന്നു. ആദ്യ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം? മദ്രാസ്, മുംബൈ, പൂനെ, ന്യൂഡൽഹി. ആദ്യ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ന്യൂഡൽഹിയായിരുന്നു. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ രൂപീകരിച്ച വർഷമേത്? 1930, 1932, 1987, 1927. 1927-നായിരുന്നു. രാജീവ് ഗാന്ധി ഖേൽ രത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി ആര്? Marian Gold, Abhinav Bindra, K M Beenamol, M D Valsamma. K M ബീനാമോളായിരുന്നു. Kerala സാഹിത്യ അക്കാദമി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ. Kerala സാഹിത്യ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഓണത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ആഘോഷം? തുമ്പിതുള്ളൽ, വള്ളംകളി, കോൽക്കളി, അത്തച്ചമയം. അത്തച്ചമയമാണ്. kerala ത്തിന്റെ ദേശീയ ഉത്സവമായി അറിയപ്പെടുന്നത്? ദീപാവലി, ഈസ്റ്റർ, വിഷു, ഓണം. kerala ത്തിന്റെ ദേശീയ ഉത്സവമാണ് ഓണം. Kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമി നിലവിൽ വന്ന വർഷം? 1990, 1995, 1987, 1998. 1987-ലായിരുന്നു. മലയാള സിനിമയുടെ പിതാവ് ആര്? J C Daniel, T E Vasudevan, A Vincent, Gopalakrishnan. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ.സി. ഡാനിയലാണ്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനശാഖ? Selenology, Aditya, sunspots, photosphere.
ചന്ദ്രനെക്കുറിച്ചുള്ള പഠനശാഖയാണ് സെലനോളജി. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്തുവരുന്ന ദിവസം ഏത്? ജൂൺ 10, ജനുവരി 3, ഫെബ്രുവരി 2, മാർച്ച് 5. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്തുവരുന്ന ദിവസമാണ് ജനുവരി 3. ഉദയാസമയങ്ങളിൽ ചക്രവാളത്തിന്റെ ചുവപ്പ് നിറത്തിനു കാരണം? അപവർത്തനം, വിസരണം, പ്രസരണം, പ്രകാശപ്രകീർണനം. വിസരണമാണ് ശരിയായ ഉത്തരം.
സൂര്യപ്രകാശത്തിൽ നിന്നും മനുഷ്യന് ലഭിക്കുന്ന vitamin? Vitamin C, vitamin D, vitamin K, vitamin H. സൂര്യപ്രകാശത്തിൽ നിന്നും മനുഷ്യന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ഒരു സാധാരണ മനുഷ്യന് ഒരു ദിവസം എത്ര മില്ലിഗ്രാം കാൽസ്യം ആവശ്യമാണ്? 25,000, 5000, 1000, 10,000. ഒരു ദിവസം 1000 മില്ലിഗ്രാം കാൽസ്യം. ഭൂമിയിൽ ജീവന്റെ തുടക്കം എവിടെ നിന്നാണെന്ന് പറയപ്പെടുന്നു? ആകാശം, വായു, മണ്ണ്, ജലം. ഭൂമിയിൽ ജീവന്റെ തുടക്കം ജലത്തിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. ചുവപ്പ് നിറം കാണാൻ കഴിയാത്ത ജീവി ഏതാണ്? തേനീച്ച, ആന, പശു, കുതിര. ചുവപ്പ് നിറം കാണാൻ കഴിയാത്ത ജീവിയാണ് തേനീച്ച. India യിൽ ഏതു വർഷമാണ് പഴയ 500 രൂപയുടെ നോട്ട് അസാധുവാക്കിയത്? 2015, 2014, 2018, 2016. 2016-ലായിരുന്നു നോട്ട് നിരോധനം. കരജീവികളിൽ ഏറ്റവും വലിയ മൂക്കുള്ള ജീവി ഏത്? ആന, കങ്കാരു, കുതിര, ഒട്ടകം. ഏറ്റവും വലിയ മൂക്കുള്ള ജീവിയാണ് ആന. സ്ത്രീകളിൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവിൽ വ്യതിയാനം വരുമ്പോൾ ഉണ്ടാകുന്നത്? തൊണ്ടവേദന, ക്യാൻസർ, യൂറിനറി ഇൻഫെക്ഷൻ, തലകറക്കം. യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നു. അമിതമായി കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുന്നതിലൂടെ തകരാറിലാകുന്ന അവയവം? ഹൃദയം, വൃക്ക, തലച്ചോറ്, ആമാശയം. ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. താഴെ പറയുന്നവയിൽ ശരീരത്തിന് ഒട്ടും ഗുണകരമല്ലാത്ത ഭക്ഷണം? ചോറ്, ഓട്സ്, ചപ്പാത്തി, നൂഡിൽസ്. അമിതമായി നൂഡിൽസ് കഴിക്കുന്നത് നല്ലതല്ല. ഏറ്റവും കൂടുതൽ സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഏത്? മുട്ട, കശുവണ്ടി, ബദാം, പാല്.
കശുവണ്ടിയിൽ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. താഴെ പറയുന്നവയിൽ ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് GST bill നടപ്പിലാക്കിയത്? 101, 44, 122, 133. 122-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ. മൈക്കിൾ ദിയാസ് ഏത് രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്? Morocco, Almeria, Pakistan, Mexico. മെക്സിക്കോയുടെ പ്രസിഡന്റാണ്. കണ്ണിലുണ്ടാകുന്ന വേദനയ്ക്ക് പരിഹാരിയായി ഉപയോഗിക്കുന്നത്? നമ്പ്യാർവട്ടം, തുളസി, ആടലോടകം, ആര്യവേപ്പ്. നമ്പ്യാർവട്ടമാണ് ഉത്തമം. വിളർച്ച തടയാൻ എല്ലാ ദിവസവും കഴിക്കേണ്ടത്? കശുവണ്ടി, ഈത്തപ്പഴം, ഏലം, ബദാം. ഈത്തപ്പഴം എല്ലാ ദിവസവും കഴിച്ചാൽ നല്ലതാണ്. തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ പതിവായി കുടിക്കേണ്ട പാൽ? എരുമ, ഒട്ടകം, പശു, ആട്. തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ പശുവിൻ പാല് ഉത്തമമാണ്. ഉന്മേഷവാനായിരിക്കാൻ എല്ലാ ദിവസവും പതിവാക്കേണ്ട പഴം? ആപ്പിൾ, വാഴപ്പഴം, ഓറഞ്ച്, മുന്തിരി. ഉന്മേഷവാനായിരിക്കാൻ എല്ലാ ദിവസവും വാഴപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഹൈന്ദവ നിയമപ്രകാരം അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത വസ്തു? പാത്രങ്ങൾ, ചൂല്, ചെരുപ്പ്, ഇവയൊന്നുമല്ല. ചൂല് അടുക്കളയിൽ സൂക്ഷിച്ചാൽ കഷ്ടകാലമാണ് ഫലം. ഉദരരോഗങ്ങൾക്ക് ശാശ്വത പരിഹാരി? കറിവേപ്പില, മല്ലിയില, ഏലം, ഗ്രാമ്പു. ഉദരരോഗങ്ങൾക്ക് ശാശ്വത പരിഹാരിയാണ് കറിവേപ്പില. മനുഷ്യൻ്റെ കാലിലുണ്ടാകുന്ന വിള്ളൽ മാറാൻ ഉത്തമം? മഞ്ഞൾ, ഏലം, കാട്ടുള്ളി, കറുകപ്പട്ട. കാട്ടുള്ളി എന്നാൽ കാട്ടിൽ വളരുന്ന ഉള്ളി. ഉറക്കം കൂടുതലുള്ളവർ ശീലമാക്കേണ്ടത്? പുഴുങ്ങിയ പഴം, തൈര്, ആപ്പിൾ, പാല്. തൈരാണ് ശരിയായ ഉത്തരം. ഒരു പരിധിവരെ അമിത വിയർപ്പിനെ തടയുന്നത്? കാപ്പി, കൈതച്ചക്ക, ഏലം, മുതിര.
അമിതമായി വിയർക്കുന്നവർ മുതിര കഴിക്കുന്നത് ഉത്തമമാണ്. മനുഷ്യരിൽ ഉണ്ടാകുന്ന കൃമിശല്യത്തിന് ശാശ്വത പരിഹാരിയായി ഉപയോഗിക്കുന്നത് ആര്യവേപ്പ്, ഏലം, ആടലോടകം, മഞ്ഞൾ. കൃമിശല്യത്തിന് ശാശ്വത പരിഹാരിയാണ് ആര്യവേപ്പ്. പുരുഷന്മാരുടെ ഉദ്ധാരണക്കുറവിന് ഉത്തമം ബദാം, മുന്തിരി, റംബൂട്ടാൻ, ഈത്തപ്പഴം. ഉദ്ധാരണക്കുറവിന് എല്ലാ ദിവസവും ഈത്തപ്പഴം കഴിക്കുന്നത് ഉത്തമം. ചെറിയ രീതിയിലുള്ള ഗ്യാസ് ട്രബിൾ മാറാൻ ഉത്തമം ഇഞ്ചി, വെളുത്തുള്ളി, കറുകപ്പട്ട, ഏലം. വെളുത്തുള്ളിയുടെ അല്ലി കഴിച്ചാൽ മതി. വീഴുമ്പോൾ സംഭവിക്കുന്ന ചതവ് മാറാൻ ഉത്തമമായ ഇല കാന്താരി ഇല, ആര്യവേപ്പ്, പുളിയില, എരിക്കില. പുളിയിലയാണ് ശരിയായ ഉത്തരം. ജില്ലയുടെ പേരിൽ സ്ഥലം ഇല്ലാത്ത kerala ത്തിലെ ഒരേയൊരു ജില്ല? വയനാട്, മലപ്പുറം, പാലക്കാട്, ഇടുക്കി. വയനാടാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ കടലോരങ്ങൾ കാണപ്പെടുന്ന kerala ത്തിലെ ഒരു ജില്ല? കണ്ണൂർ, മലപ്പുറം, ആലപ്പുഴ, കോഴിക്കോട്. ആലപ്പുഴയാണ് ശരിയായ ഉത്തരം. 2 നാഷണൽ പാർക്കുകൾ മാത്രമുള്ള India യിലെ സംസ്ഥാനം? ഡൽഹി, kerala, തമിഴ്നാട്, കർണാടക. 2 നാഷണൽ പാർക്കുകളുള്ള India യിലെ സംസ്ഥാനമാണ് kerala. എന്നാണ് ദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്? April 1, December 1, May 1, May 5. ദേശീയ തൊഴിലാളി ദിനം മെയ് 1-നാണ്. ലോകസഭാ അംഗങ്ങളുടെ കാലപരിധി എത്ര വർഷമാണ്? 2 വർഷം, 9 വർഷം, 8 വർഷം, 5 വർഷം. ലോകസഭാ അംഗങ്ങളുടെ കാലപരിധി 5 വർഷമാണ്. ഏതു വർഷമാണ് കോഴിക്കോട് നിലവിൽ വന്നത്? 1962, 1947, 1950, 1995. കോഴിക്കോട് കോർപ്പറേഷൻ നിലവിൽ വന്നത് 1962-ലാണ്. വാൾനട്ട് ശീലമാക്കുന്നതിലൂടെ വർദ്ധിക്കുന്നത് ബുദ്ധി, ഓർമ്മക്കുറവ്, ഉന്മേഷം, ഓർമ്മശക്തി.
ഓർമ്മശക്തി വർദ്ധിക്കുന്നു. ഏത് രാജ്യത്തിൻ്റെ ദേശീയ വൃക്ഷമാണ് ദേവദാരു? China, Korea, Pakistan, Japan. പാകിസ്ഥാന്റെ ദേശീയ വൃക്ഷം. ഏതു വർഷമായിരുന്നു മലബാർ ലഹളയ്ക്ക് തുടക്കമിട്ടത്? 1920, 1921, 1950, 1930. മലബാർ ലഹള 1921-നായിരുന്നു. ലൈംഗികവേളയിൽ എവിടെ നാവിടുന്നതാണ് സ്ത്രീകൾക്ക് കൂടുതലിഷ്ടം? നിതംബം, ചുണ്ട്, മുല, യോനി. മുലയാണ് ശരിയായ ഉത്തരം.